ഇൻഷാ അല്ലാഹ് റബ്ബിന്റെ തൗഫീഖിനാലെ ഈ പവിത്രമായ ഈ വർഷത്തെ ഹജ്ജിനുള്ള അവസരം സാധുവായി എനിക്ക് ലഭിച്ച് പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി യാത്ര പോവുകയാണ്.
ലഭിച്ച് വേണ്ടി പോവുകയാണ്.
എല്ലാ മദനീയം കുടുംബങ്ങളോടും യാത്ര ചോദിക്കുന്നു.
ങ്ങളോടും
ഹജ്ജിന്റെ യാത്ര ഒരു പ്രത്യേകമായ യാത്രയാണല്ലോ, മറ്റുള്ള യാത്രകൾ പോലെയല്ല.
യാത്രയാണല്ലോ, പോലെയല്ല പോലെയല്ല
അള്ളാഹുവിലേക്കുള്ള സമർപ്പിതമാണ് ഹജ്ജ്.
ഹജ്ജ് ഹജ്ജ്
അതുകൊണ്ട് ആ ഹജ്ജിന് വേണ്ടി യാത്ര പോകുമ്പോ എല്ലാവരെ കൊണ്ടും പൊരുത്തപ്പെടിച്ച് അങ്ങനെയുള്ള കൊടുക്കേണ്ടതൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെയുള്ള ഒരു യാത്രയാണ്.
പോകുമ്പോ എല്ലാവരും പഠിച്ച് അങ്ങനെയുള്ള കൊടുത്ത് യാത്രയാണ് യാത്രയാണ് ആയിരുന്നാലും ഇൻഷാ അല്ലാഹ്
ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ് ഹജ്ജിന് വേണ്ടി സാധുവായി വിനീതൻ പുറപ്പെടുകയാണ്.
പുറപ്പെടുകയാണ് പുറപ്പെടുകയാണ്
മദനീയം കുടുംബത്തിന്റെ ദുആയാണ് അൽഹംദുലില്ലാ ഹജ്ജ് ചെയ്യാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നത്.
ആയാണ് ഹജ്ജ് അവസരം യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസത്തിൽ
യഥാർത്ഥത്തിൽ കഴിഞ്ഞ അറഫാ ദിവസത്തിൽ എല്ലാ മദനീയ കുടുംബങ്ങളും വല്ലാതെ സന്തോഷിച്ചിരുന്നു. കാരണം അറഫയിൽ വെച്ച് നമുക്ക് അല്ലാഹു നല്ലൊരു മജ്‌ലിസ് നടത്തി തന്നു.
കാരണം അറഫയിൽ നടത്തി തന്നു.
അൽഹംദുലില്ലാ. ഈ വർഷവും അറഫയുടെ മണ്ണിൽ മദനീയം കുടുംബത്തിന്റെ പ്രതിനിധിയായിട്ട് ഈ സാധു ഉണ്ടാകണം ഇൻഷാ അല്ലാഹ്.
എല്ലാ വർഷവും നീതിയായിട്ട്
നിങ്ങളൊക്കെ ദുആ ചെയ്യണം.
ചെയ്യണം ചെയ്യണം
അല്ലാഹു എല്ലാത്തിനും തൗഫീഖ് നൽകട്ടെ.
നൽകട്ടെ.
മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനും അറഫയുടെ മണ്ണിൽ വെച്ച് മദനീയം കുടുംബത്തിന് ദുആ ചെയ്യാനും അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ.
ചെയ്യാനും ചെയ്യാനും അല്ലാഹുവേ റഹ്മാനെ.
ഹജ്ജിന് വേണ്ടി പോകുമ്പോൾ എല്ലാം ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു യാത്രയാണ്.
യാത്രയാണ്
ഇൻഷാ അല്ലാഹ് റബ്ബിന്റെ തൗഫീഖിനാലെ നമുക്ക് തിരിച്ചു വരാനും മദനീയ മജ്‌ലിസ് നടത്താനും എല്ലാത്തിനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
വരാൻ എല്ലാത്തിനും
അള്ളാഹു എല്ലാവിധ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും എല്ലാ ബലാ മുസീബത്തുകളെ തൊട്ടും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.
അല്ലാഹു എല്ലാവിധ മരണങ്ങളെ മരണങ്ങളെ തൊട്ടും അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.
പരിശുദ്ധമായ മക്കയിലും മദീനയിലും എല്ലാ സ്ഥലങ്ങളിലും ഇൻഷാ അല്ലാഹ് മദനീയം കുടുംബത്തിന് നിരന്തരമായ ദുആ ഉണ്ടാകും.
മദീനയിലും ഇൻഷാ അല്ലാഹ് ഉണ്ടാകും,
നമ്മളെല്ലാ ദിവസവും റബ്ബിന്റെ തൗഫീഖിനോടെ ലൈവിലുണ്ടാകും.
ഉണ്ടാകും.
നമുക്ക് ഇൻഷാ അല്ലാഹ് ഓരോ കാര്യങ്ങൾ ദുആ ചെയ്യാം.
ദുആ ചെയ്യാം.
സ്വാഭാവികമായും യാത്രയാണ്.
യാത്രയാണ്.
ആർക്കെങ്കിലും എന്റെ ഭാഗത്ത് നിന്ന് എപ്പോഴെങ്കിലും എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും.
ഉണ്ടായിട്ടുണ്ടാവും,
ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തവര് അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും.
ഉണ്ടായിട്ടുണ്ടാവും.
നിങ്ങൾ പലതും എന്നെ പറഞ്ഞിട്ടുണ്ടാവും, എനിക്കൊക്കെ അത് പൊരുത്താണ്, ഞാൻ ആരോടും അത് എടുത്തു വെക്കലോ ഇനി ആരെങ്കിലും ഫോൺ എടുക്കാത്തതിന്റെ പേരിൽ എന്നെന്തെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ ഞാൻ പൊരുത്തപ്പെട്ടിക്കണ്.
പൊരുത്താണ്. ആരോടും അത് പേരിൽ ഞാൻ പൊരുത്തപ്പെട്ടിരിക്കണം.
എല്ലാവർക്കും പൊരുത്തപ്പെട്ടിക്കണ്.
എല്ലാവർക്കും
ആരോടും ഒരു വെറുപ്പില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇൻഷാ അല്ലാ നിങ്ങൾ എന്തെങ്കിലും എന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത വാക്കുകളോ സംസാരങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഈ സാധുവായി വിനീതനെ പുറത്തു തരണം, മാപ്പ് തരണം എന്ന് സാന്ദർഭികമായി എല്ലാവരോടും അറിയിക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് എന്റെ ഭാഗത്ത് നിന്ന് കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വിനീതൻ തരണം.
ഒരുപാട് ഉമ്മമാരുണ്ട്, സ്വന്തം ഉമ്മയെപ്പോലെ സ്വന്തം മകനെപ്പോലെ നമ്മളെ സ്നേഹിക്കുന്ന എത്രയോ ഉമ്മമാരുണ്ട്.
പോലെ ഉമ്മമാരുണ്ട്.
എല്ലാ ഉമ്മമാർക്കും ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യും. നമുക്കൊക്കെ അള്ളാഹു നൽകിയൊരു അവസരമാണിത്.
നമുക്കൊക്കെ അവസരമാണിത്.
ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ ദിക്റും സ്വലാത്തും ഖുർആനും ഒക്കെ ഓതി അള്ളാഹിനോട് ദുആ ചെയ്ത് അങ്ങനെ അങ്ങ് ജീവിച്ച് ആ രൂപത്തിലായി ഈമാനോടെ നമുക്ക് മരിക്കണം.
ഓതി ജീവിച്ച് മരിക്കണം.
അതിനുള്ള ഒരു കാരണമായി, ഒരു സബബായി അള്ളാഹു നമ്മുടെ ഈ മജ്‌ലിസ് കബൂലാക്കട്ടെ.
സബബായി കബൂലാക്കട്ടെ.
അതുകൊണ്ട് മജ്‌ലിസിനെ ആരെങ്കിലും എന്തെങ്കിലും കുറ്റം പറഞ്ഞവരുണ്ടാകും.
അതുകൊണ്ട് ഉണ്ടാകും
അതിപ്പോ ഞാനല്ല പൊരുത്തപ്പെടേണ്ടത്, അത് പിന്നെ പൊരുത്തപ്പെടേണ്ടത് ഞാനല്ല.
പെടേണ്ടത്
കാരണം എന്നല്ലല്ലോ കുറ്റം, എന്നെ ആരെന്ത് കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊക്കെ പൊരുത്താണ്.
കാരണം കാരണം കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊക്കെ
പക്ഷെ എന്തെങ്കിലും വിവരക്കേട് കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ മജ്‌ലിസിന് ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവും അവരും തമ്മിൽ തീർക്കേണ്ട ഇടപാടുകളാണ്.
കൊണ്ടോ ഉണ്ടെങ്കിൽ ഇടപാടുകളാണ്.
അതുകൊണ്ട് അതെന്നോട് ആരും പൊരുത്തം ചോദിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല,
എന്തെങ്കിലും മനുഷ്യസഹജമായി നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ എന്നെ കുറ്റപ്പെടുത്താം, യാതൊരു കുഴപ്പമില്ല.
കുറ്റപ്പെടുത്താം, കുഴപ്പമില്ല,
അത് നമ്മൾ പൊരുത്തപ്പെട്ടു തരും. എല്ലാവർക്കും പൊരുത്തം, യാതൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ല,
പറഞ്ഞവർക്കും പറയാനിരിക്കുന്നവർക്കൊക്കെ പൊരുത്താണ്. അതേ സമയത്ത് മജ്‌ലിസിനെ ആരെങ്കിലും എന്തെങ്കിലും അവമതിക്കുകയോ മജ്‌ലിസ് ഇല്ലാതാകാൻ വേണ്ടിയോ മജ്‌ലിസിനെ കുറ്റപ്പെടുത്തുകയോ അള്ളാഹുവിന്റെ ആ മഹാരഥന്മാരായ അഹ്ലുബൈത്തിന് വീടുണ്ടാകുന്നതില്ലാതാക്കാൻ വേണ്ടി എന്തെങ്കിലും മജ്‌ലിസിനെതിരെ ആരെങ്കിലും തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവും അവരും തമ്മിലാക്കിക്കോട്ടെ എന്ന് എനിക്ക് പറയാൻ കഴിയും.
ആരെങ്കിലും വേണ്ടിയോ യോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ കഴിയും.
കാരണം അത് പൊരുത്തപ്പെടേണ്ടത് ഞാനല്ല. കാരണം അവരെതിർത്തത് ദിക്റിന്റെ മജ്‌ലിസിനെയാണ്, ഖുർആനിന്റെ മജ്‌ലിസിനെയാണ്, ഹദ്ദാദിന്റെ മജ്‌ലിസിനെയാണ്.
എതിർത്തത് മജ്‌ലിസിനെയാണ്,
ഈ മജ്‌ലിസ് സാമ്പത്തികമായ എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാക്കാനോ ലാഭമുണ്ടാക്കാനോ വേണ്ടി തുടങ്ങിയ ഒരു മജ്‌ലിസ് അല്ല, അല്ലേ അല്ല.
ഉണ്ടാക്കാനോ അല്ല, അല്ലേ അല്ല,
അങ്ങനെ ഒരു ഉദ്ദേശം നമുക്ക് ഇതുവരെയൊക്കെ ഉണ്ടായിട്ടില്ല.
ആയിട്ടില്ല.
അതേ സമയത്ത് നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും ഉപകാരമൊക്കെ കിട്ടണം എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
സമയത്ത് വിചാരിച്ചിട്ട്
അതുകൊണ്ട് എല്ലാ സയ്യിദന്മാരും ഒരുപാട് സാധാത്തുക്കൾ സാധുവായി എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്.
അതുകൊണ്ട് പെട്ടിട്ടുണ്ട്
അവർക്കൊക്കെ വീട് ആവശ്യമുള്ളവരാണ്.
ഉള്ളവരാണ്,
പക്ഷേ പരിമിതിയും പരിമിതികളും എല്ലാവർക്കും അറിയാലോ.
അറിയാലോ,
അതുകൊണ്ട് അതൊക്കെ വേണ്ട പോലെ ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവൂല.
ഉണ്ടാവൂല,
അതുകൊണ്ട് സാധാത്തുക്കളും എന്നോട് വിഷമം വിചാരിക്കരുത്.
വിചാരിക്കരുത്.
എനിക്ക് പറയാനുള്ളതൊക്കെ നിങ്ങളുടെ മുന്നിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞു.
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ പൊരുത്തപ്പെട്ടു തരണം എന്നുകൂടി അഭ്യർത്ഥിച്ച് ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ നാളെ ആഖിറത്തിൽ ഒരുമിച്ച് കൂടാനും കാണാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്നുകൂടി സാന്ദർഭികമായി ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് എല്ലാവരോടും ഒരിക്കൽ കൂടി ഹജ്ജിലിന്റെ വേണ്ടിയുള്ള യാത്ര ചോദിക്കുകയാണ്.
പ്പെട്ട് തരണം അഭ്യർത്ഥിച്ച് നാളെ കാണാൻ എന്നുകൂടി ചെയ്ത് കൂടി യാണ്
എല്ലാ കാര്യങ്ങളും ഭംഗിയാകണം, റാഹത്തിലാകണം.
ാകണം എല്ലാം
നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന് കൂടി സാന്ദർഭികമായി അഭ്യർത്ഥിച്ച് നമ്മുടെ മദനീയം കുടുംബത്തിൽ ഒരുപാട് ആളുകൾ, അഡ്മിന്മാർ, മീഡിയ ടീമംഗങ്ങൾ, അതുപോലെ ഇതിനു വേണ്ടി പ്രവർത്തിച്ചവർ, നമ്മുടെ കൂടെയുള്ളവർ, എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും നീ നൽകണേ റഹ്മാനെ.
കൂടി അഭ്യർത്ഥിച്ച് ഒരുപാട് ആളുകൾ കൂടെയുള്ളവർ എല്ലാം ഖൈറും റാഹത്ത് റഹ്മാനെ,
എല്ലാവരുടെ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
മുറാദുകളും
ഞങ്ങൾക്കെല്ലാവർക്കും നീ ഖൈറിന്റെ വഴികൾ നീ തുറന്നു തരണേ റഹ്മാനെ.
ഖൈറിന്റെ വഴികൾ. മാനെ.